PP ദിവ്യയല്ല, PP Rajesh.
ഉം.
PP Rajesh കൂത്തുപറമ്പിലെ 4-ാം വാർഡ് കൗൺസിലറാണ് നഗരസഭയിലെ.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് 77 വയസ്സുകാരിയായ അമ്മ മീൻ മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് കണ്ണിന് കാഴ്ചക്കുറവ് ചെറുതായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവർ ഈ വീടിൻ്റെ മുൻഭാഗം തുറന്നു കിടക്കുന്ന സമയത്ത് ഹെൽമെറ്റ് വെച്ച് ഒരാൾ വന്ന് ആണ് ഈ മാല പൊട്ടിച്ചുകൊണ്ട് ഓടിപ്പോവുകയാണ് ചെയ്തത്.
ഉം.
വ്യാഴാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. എന്നിട്ട് നാട്ടുകാർ ഓടി വന്നു. ഈ അമ്മ വിളിച്ചു, ആളെ കൂട്ടി വന്നു. ആൾ വന്ന് നോക്കുമ്പോഴത്തേക്കും എടുത്ത ആൾ കടന്നു കഴിഞ്ഞു.
ഉം.
പിന്നീട് ഇതിൻ്റെ CCTV ദൃശ്യങ്ങളും വണ്ടിയൊക്കെ പരിശോധിച്ചപ്പോൾ ഇത് PP Rajesh ആണ് ഈ മാല പൊട്ടിച്ചുകൊണ്ട് പോയത്.
ഉം.
എത്ര പവനാണ്, എത്രമാത്രം സ്വർണ്ണമുണ്ട് എന്നൊന്നും അറിയില്ല. ഏതായാലും പിടിക്കപ്പെട്ട് കഴിഞ്ഞു. പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ നീ തുടക്കത്തിൽ പ്രേം പറഞ്ഞതുപോലെ ഇപ്പോൾ സ്വർണ്ണക്കൊള്ള ശബരിമലയിൽ, അത് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ വീട്ടിലെ ED summons, ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ നാട്ടിൽ തന്നെ കൂത്തുപറമ്പിൽ തന്നെ ഇങ്ങനെയുള്ള വാർത്ത, അതും ഒരു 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 തദ്ദേശ ഇലക്ഷൻ അടുത്ത് വരുമ്പോൾ ഒരു വാർഡ് കൗൺസിലർ, ജനങ്ങളാൽ തിരഞ്ഞെടുത്ത് ജയിപ്പിച്ചു വിടുന്ന പ്രതിനിധി,
ഉം. പരസ്പരം അറിയാവുന്ന ആൾക്കാർ.
അതെ, അവർ അതായത് കൗൺസിലർ എന്നൊക്കെ പറയുമ്പോൾ വീട്ടിൽ വന്ന് കയറി സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കുന്ന വ്യക്തികളൊക്കെയാണ്.
അത് മാത്രമാകാൻ വഴിയില്ല. ഇദ്ദേഹം ഈ പൊതിച്ചോറൊക്കെ വാങ്ങിക്കാനായിട്ട് നിരന്തരം ആ വഴി പോകുന്ന ആളും കൂടിയായിരിക്കും. അപ്പോൾ ഈ വീട്ടുകാരെയൊക്കെ നേരിട്ട് അറിയാം.
ചിലപ്പോൾ ഈ അമ്മ
ഈ അമ്മ ഈ ഇന്ന സമയത്ത് ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ 77 വയസ്സല്ലേ, പെട്ടെന്ന് പറ്റില്ല.
ഓടി പിടിക്കാനൊന്നും പറ്റില്ല.
അതൊക്കെ കൃത്യമായി മനസ്സിലാക്കിയ ഒരാൾ. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ പാർട്ടി സംവിധാനം മൊത്തത്തിൽ ഈ കണ്ണൂരെന്ന് പറയുന്ന അറിയാമല്ലോ, CPM-ന്റെ ഈ ഇരുമ്പ് മറയാണ്.
അതെ അതെ.
അതിനുള്ളിൽ ആ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഇമാതിരി പരിപാടി ഉണ്ടെന്ന് പറയുമ്പോൾ
അല്ല, അതിനകത്ത് മനസ്സിലാക്കാനുള്ള പ്രേമ ഒരു വിഷയം എന്ന് വെച്ചാൽ ഇവർ കണ്ട ഈ പറയുന്ന AI ക്യാമറയെ പോലും തോക്കത്തക്ക രീതിയിൽ ഇവർ ഒരുപാട് കഥകൾ ഉണ്ടാക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ പേരാമ്പ്രയിലുണ്ടായ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകരെ എല്ലാവരും അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
മൂക്കത്ത് വിരൽ വെച്ച് പോകുന്ന രീതിയിലാണ് ഭാവനാ സങ്കല്പമായ കഥകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനിയിപ്പോൾ ഇതിനി AI ക്യാമറയിൽ കൂടെ ഇനി വേറെ വല്ലതാണെന്നൊക്കെ പറയുമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ വിശ്വസിക്കാൻ പറ്റില്ല. കാര്യം ഇവർ എന്ത് രീതിയിൽ വേണമെങ്കിലും
ഇല്ല, അങ്ങനെ പറഞ്ഞ് ന്യായീകരിക്കാൻ പറ്റില്ല. കാര്യം പിടിച്ചത് പിണറായിയുടെ പോലീസാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ പിന്നെ അവർക്ക് ഒന്നും പറഞ്ഞ് ന്യായീകരിക്കാൻ പറ്റില്ല.
അല്ല, ഈ കൂത്തുപറമ്പ് പാർട്ടി കോട്ട എന്നൊക്കെ പറയുമ്പോൾ KP Mohan അടികിട്ടിയ സ്ഥലമാണ്. കഴിഞ്ഞ ആഴ്ച KP മോഹനെ MLA വളഞ്ഞിട്ട് തല്ലിയ സ്ഥലമാണ്.
ആ, അതെ അതെ.
അത് സഭയിലൊന്നും ആരും സംസാരിച്ചില്ല. സഭയിലൊന്നും ആരും ഒരു MLA നാട്ടുകാർ കൈവച്ചു എന്ന് പറയുന്നത് മറ്റ് MLA-മാർക്കും ഒരു നാണക്കേടാണ്.
ഉം. ഉം.
അപ്പോൾ അവിടെയാണ് ഈ പറയുന്ന PP Rajesh എന്ന കൂത്തുപറമ്പിലെ 4-ാം വാർഡ് കൗൺസിലർ ഉച്ച സമയത്ത്, അതായത് അതെ ഹെൽമറ്റ് ധരിച്ച് വന്നാണ് മാല പൊട്ടിച്ചോണ്ട് പോയിരിക്കുന്നത്. ഇതൊക്കെ ഒരു നാണക്കേടല്ലേ?
ഇല്ല, നാണക്കേടെന്നുപരി അയാൾ ഇതിന് പ്രേരിപ്പിച്ച ഘടകം എന്ന അതാണ് ഇവിടെ വിഷയം. കാര്യം സ്വർണത്തിനൊക്കെ ഇപ്പോൾ തീ പിടിച്ച വിലയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് ചുളിവിൽ കിട്ടാൻ മാർഗമുണ്ടെങ്കിൽ അതിപ്പോൾ തൻ്റെ പദവിയും മറന്ന് അയാൾ ചെയ്തു പോകും. മനുഷ്യ സഹജമായ ചില എന്താ ദൗർബല്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാവില്ല.
പക്ഷെ അതൊരു വല്ലാത്ത ദൗർബല്യമായിപ്പോയി.
ഇപ്പോൾ ഏത് കൊടികുത്തിയ സഖാവിനും ഇത് ബാധകമാണ്.
അത് ഈ പറയുന്ന ആദർശം വിളമ്പുന്നവരെ അതൊക്കെ ചിന്തിക്കണം.
അല്ല, അതിപ്പോ
കാര്യം അവരെ വെച്ചിട്ടിന് വേറെ ആരുമില്ലെന്ന് പറയുന്നവരാണ്.
അല്ല, തലപ്പത്തുള്ളവർക്ക് മറ്റേ ശ്രീകോവിലിൽ നിന്ന് അടിച്ചോണ്ട് പോകാമെങ്കിൽ എനിക്കെന്ത് വീട്ടിൽ നിന്ന് അടിച്ചോണ്ട് പോയെന്ന് അയാൾ ചിന്തിച്ച് അയാളെ കുറ്റം പറയാൻ പറ്റുമോ?
അല്ല, കുറ്റം പറയുന്നത് വെച്ചാൽ അതൊന്നും ഒരു ശരിയായ നടപടിയൊന്നുമില്ല. ലോകത്തുള്ളവരെല്ലാം കുറ്റം പറയുന്ന ഒരു മുഖ്യമന്ത്രിയും ഒരു പാർട്ടി സെക്രട്ടറിയും പാർട്ടി സഖാക്കളും അവരുടെ ഇടയിലൊക്കെ ഇങ്ങനെ അവരുടെ തന്നെ പാർട്ടിയുടെ ഒരു ഒരു കൗൺസിലർ എന്ന് പറയുമ്പോൾ ചില്ലറക്കാരനൊന്നുമല്ല, അങ്ങേയറ്റം ചിലപ്പോൾ ഒരു ലോക്കൽ കമ്മിറ്റി മെമ്പറൊക്കെ തന്നെ ആയിരിക്കാം. ഇവരുടെ
അല്ല, ഇത് സംബന്ധിച്ച് ഇനി പാർട്ടി അന്വേഷിക്കുമെന്നുള്ളത് ഉറപ്പാണ്.
പാർട്ടി അന്വേഷണമൊക്കെ ഉണ്ടാവും, എന്നിട്ട് അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. അത്രേ ഇതിൽ സംഭവിക്കാനുള്ളൂ.
ഇനിയിപ്പോൾ സംരക്ഷിക്കേണ്ട ആളാണെങ്കിൽ ഇങ്ങനെ വന്ന സമയത്ത് അത് പൊട്ടിക്കാൻ പാകത്തിന് സ്വർണ്ണമാല ധരിച്ചതിന് ചിലപ്പോൾ ആ അമ്മച്ചിക്കെതിരെ നടപടി ഉണ്ടാകുമോന്ന് എനിക്കറിയത്തില്ല.
അതിനൊരു വ്യാഖ്യാനം ഉണ്ടാവും, അതിനെതിരെ ഒരു വ്യാഖ്യാനം വേണമെങ്കിൽ പറയും അല്ലേ? അങ്ങനെ വേണമെങ്കിൽ അത് ചിന്തിക്കുന്നതിലും തെറ്റില്ല. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഇത് പറയുന്ന കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ നമുക്ക് പറയേണ്ടി വരും. ഈ കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരു DYFI നേതാവിനെ തല്ലിയ കഥ അതറിയാമല്ലോ. അതായത് സാമൂഹ്യ മാധ്യമത്തിലൂടെ ഒരു പോസ്റ്റിന് കമന്റ് ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് പാലക്കാട് ഒരു DYFI നേതാവിനെ പിന്നെ അതിക്രൂരമായ രീതിയിൽ, അയാൾ മദ്യപിക്കാൻ അങ്ങോട്ട് പോയതാണ്, മദ്യപിക്കാനോ അല്ലെങ്കിൽ ബാറിൻ്റെ പരിസരത്തോ വെച്ച് ആരോ ഏതോ ഒരു ഓട്ടോ ഡ്രൈവർ ചൂണ്ടിക്കൊടുത്ത് അവിടുത്തെ മേഖലാ കമ്മിറ്റി DYFI മേഖലാ കമ്മിറ്റി നേതാവ് തല്ലി ആ ചെറുപ്പക്കാരൻ രക്ഷപ്പെട്ടത് ആ വീട്ടുകാരുടെ ഭാഗ്യം കൊണ്ടാണ്. അതിൽ ഏറ്റവും വലിയ വളരെ അത്ഭുതമുളവാക്കുന്ന ഒരു വസ്തു പറഞ്ഞാൽ ആ വീട്ടുകാർ ഈ തല്ലുകൊണ്ട് മൃതപ്രായനായ ആ ചെറുപ്പക്കാരൻ്റെ വീട്ടുകാർ ഇവർക്കെതിരെ ഒരു പരാതി പോലും പറഞ്ഞില്ല ഈ തല്ലിയവനെതിരെ. എന്നിട്ട് ഈ തല്ലിയവനെ എത്ര ദിവസം കഴിഞ്ഞാണ് അവനെ അറസ്റ്റ് ചെയ്തതെന്നറിയോ?
എത്രയാ?
അവനെ ഏതാണ്ട് ഒരു 5 ദിവസം വരെ കഴിഞ്ഞിട്ടാണ് അവനെ അറസ്റ്റ് ചെയ്തത്. ഈ ഒരാൾ മരിച്ചു പോകത്തക്ക രീതിയിൽ അയാളെ തലയടിച്ച് പൊട്ടിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അവനെ പിടിച്ചത് എപ്പോഴാണ്? പിടിച്ചത് 4 ദിവസം 5 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന അതിക്രൂരമായ പ്രവൃത്തി അവനെ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അവരുടെ പോലീസിനെ ഉപയോഗിച്ച് അവർക്ക് എന്ത് വേണോ അവർക്ക് ചെയ്യാം. അവരിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ സംഭവിച്ച കാര്യം അറിയാമല്ലോ. പേരാമ്പ്രയിൽ ആദ്യത്തെ ദിവസം പോലീസ് മൂക്കടിച്ച് പൊട്ടിച്ച ഒരു MP-യുടെ മൂക്കടിച്ച് പൊട്ടിച്ച് ഇതുവരെ അതിനെതിരെ ഒരു നീക്കം നടത്തിയോ? എന്നിട്ട് ഈ പറയുന്ന ലഹള ഉണ്ടാക്കിയത് ഇവരാണ്, ആൾക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറഞ്ഞ കണ്ട ചെറുപ്പക്കാരെയൊക്കെ ഇവർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നത്.
അല്ല, ഇവിടെ കൂത്തുപറമ്പിൽ ഈ രാജേഷിന് പറ്റിയത്, രാജേഷ് പാർട്ടിക്ക് അത്ര വലിയ പിടിപ്പുള്ള ആളെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് പുള്ളിനെ
അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് പോലീസും വിളിച്ച് വെളിയിൽ പറയില്ല. ചിലപ്പോൾ ഇതൊരു കോംപ്രമൈസിലൊക്കെ എത്തുമായിരുന്നു.
അറസ്റ്റിലാവില്ല, എത്തുവാൻ ഒതുക്കി തീർത്തേനെ.
കാര്യം ഈ പറയുന്ന കൗൺസിലർ ചിലപ്പോൾ ഇവർക്കൊന്നും അത്ര താല്പര്യമില്ലാത്ത, ഏതെങ്കിലും വിഭാഗത്തിന് താല്പര്യമില്ലാത്ത ഒരു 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 അങ്ങനത്തെ ഒരാളായിരിക്കാം. അല്ലെങ്കിൽ ഇത് ഇവരുടെ ഇടയിൽ തന്നെ ഇത് തീർക്കാനുള്ള വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല,
മാധ്യമ ശ്രദ്ധ കിട്ടാനുള്ള സാധ്യതയില്ല.
അതെ,
അല്ലെങ്കിൽ പോലീസ് ഇത് ചാമ്പിയതാണ്, പോലീസ് ഇത് വെളിയിലാക്കിയതാണ്.
അല്ലെങ്കിൽ ഇപ്പൊ താല്പര്യമുള്ള ആളാണെങ്കിൽ ഇത് അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥൻ ആരാണോ അയാളിപ്പോൾ
ചിലപ്പോൾ നടക്കുകയായിരിക്കും.
തേരാപ്പാര നടക്കുന്നുണ്ടാവും നടപടി മേടിച്ച്.
അതെ, ചിലപ്പോൾ അയാൾക്ക് ചിലപ്പം ഈ അയാളായിരിക്കും ചിലപ്പോൾ വിളിച്ച് പറഞ്ഞു കൊടുത്തത്. അത് ആര് വിളിച്ചു?
ഉദാഹരണം പറയാമല്ലോ, നമ്മുടെ പ്രതിഭാഹരി MLAയുടെ മകൻ പ്രതിയായ ഒരു കേസ്, അത് അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ്റെ അവസ്ഥ എന്തായിരുന്നു?
മകൻ്റെ. അതെ അതെ, തീർച്ചയായിട്ടും.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ കേസ് അതുമായി ബന്ധപ്പെട്ട് കാര്യമായ, അതായത് 8ഓ 10ഓ പ്രതികളെ എങ്ങാണ്ടാണ് അതുമായി ബന്ധപ്പെട്ട് പിടികൂടിയത്.
അതെ,
എന്നിട്ട് ആ ഉദ്യോഗസ്ഥരെ നടപടിക്രമം പാലിച്ചാണ് അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോയത്. പക്ഷേ എന്നിട്ടും അവർ സമൂഹ മധ്യത്തിൽ അവരെന്തോ വലിയ കുറ്റക്കാരായി, ഇവരൊക്കെ മറ്റ് പരിശുദ്ധാത്മാക്കളായിട്ട് മാറുന്ന ഒരവസ്ഥയിലൊക്കെ ഉണ്ടായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ ആ കേസിന് തള്ളിപ്പോയത് കൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല.
കാര്യമൊന്നുമില്ല.
കാര്യം ഇതൊക്കെ ചെയ്യേണ്ട ആൾക്കാർ കൂടി ചേർന്നാണ് അതിനെ ഇപ്പോൾ സജി ചെറിയാൻ നേരിട്ട് ഇടപെട്ട കേസാണത്.
അതെ, ഏതായാലും ഒരു കോൺഗ്രസ്സുകാരനോ കോൺഗ്രസ്സിലെ അംഗങ്ങളോ മറ്റോ ഒക്കെ ആയിരുന്നുണ്ടെങ്കിൽ ഇത് ഒരു പൊതു പിന്നെ യോഗത്തിലൊക്കെ വേണമെങ്കിൽ ആക്ട് ചെയ്ത് കാണിച്ചുകൊണ്ട് ഇവിടുത്തെ സഖാക്കളൊക്കെ സംസാരിച്ചേനെ. ഒരു കോൺഗ്രസ്സുകാരനായ ഒരു കൗൺസിലർ ഇത് ചെയ്തു എന്നുണ്ടെങ്കിൽ അയ്യോ എന്തുമാത്രം പിന്നെ വിളംബരവും നാളെ അഭിനയിച്ച് വരെ കാണിച്ചേനെ.
ആ ഉറപ്പല്ലേ? ആ ഉറപ്പാണ്.
ഏതായാലും നമുക്കൊരു തെല്ല അതിശയം ഉണ്ടാകുന്നുണ്ട്. CPM പോലൊരു പാർട്ടിയിലെ ഒരു കൗൺസിലറൊക്കെ ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതും ഇവർ ഭരിക്കുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ നാട്ടിൽ തന്നെ.
ഉം. <laughs>